ഹലോ ഗായ്സ്, അപ്പോൾ ഇതിൻ്റെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു. അങ്ങനെ വലിയ പരിപാടിയൊന്നും ഇല്ല. എൻ്റെ ബർത്ത്ഡേ ശരിക്കും പറഞ്ഞാൽ 4 ദിവസം മുമ്പായിരുന്നു. പക്ഷേ എനിക്ക് അപ്പോൾ സെലിബ്രേറ്റ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് ഇപ്പം എൻ്റെ കുറച്ച് ഫാമിലി മെമ്പേഴ്സൊക്കെ വന്നിട്ട് എനിക്ക് കേക്കൊക്കെ വാങ്ങി തന്നു. അങ്ങനെ അതിൻ്റെ കൂടെ എൻ്റെ ഫാദറിനെ എല്ലാം മിസ്സും ചെയ്തു.
Ready, start.
Happy birthday to you. ആരും സിംഗ് ചെയ്യണില്ലേ? To you. Happy birthday to you, kids.
Daddy കൊടുക്ക്.
Happy birthday to you.
ഞാൻ റെഡി. വീഴ തുടങ്ങിക്കണു. ഇല്ല, മാക്സി ഉണ്ടോ? ഇല്ല, കുഴപ്പമില്ല.
അങ്ങനെ ഗൈസ്, എൻ്റെ അമ്മ ഒരു ഷോക്കിംഗ് സർപ്രൈസ് തന്നിരിക്കുന്നു. എനിക്കൊരു ബോക്സിൻ്റെ ഉള്ളിൽ ഫുൾ കിറ്റ്കാറ്റിൻ്റെ ഫോട്ടോ ഉള്ളത് തന്നിരുന്നു. ഞാൻ ഫസ്റ്റ് അത് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കണ്ടപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞ അത് കഷായമാണ്. അതുകൊണ്ട് ആ കണ്ണും താഴ്ത്തി നോക്കി നടന്നു പോയിരുന്നു. എന്നിട്ടാണ് മനസ്സിലാവുന്നത് ഇത് എനിക്കൊരു ബെസ്റ്റ് ഗിഫ്റ്റായി തന്നതാണ്.
എന്താണ്?
കഷായല്ലത്.
തുറന്നു നോക്ക് കേസു.
അല്ല, അത് കഷായല്ലേ? കഷായം.
തുറന്നു നോക്ക് കേസു, തുറന്നു നോക്ക്.
കേസുവിന് കോട്ടാണോ? ആ, എന്താ ഐസ്ക്രീമോ മിഠായോ?
ഐസ്ക്രീം.
വെജിറ്റബിൾസോ പ്രൈമോ ജോ.
അല്ലേ? Thank you crates and funds.
ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്. തിരിച്ചു പിടിക്ക്, തിരിച്ചു പിടിക്ക്, ശരിക്കും പിടിക്ക്.
ആ, ഇങ്ങനെ. അതാണല്ലേ ഫ്രിഡ്ജിന്റെ ഉള്ളില്.
ആ, മുഖം കാണില്ല. വിരല് വിരലോട്ട്.
ഇങ്ങനെ പിടിക്ക്.
ഞാനാണ്.
അല്ല, ഇതെന്താ അതിന്റെ ഉള്ളിലെന്താ?
മെല്ലെ കീറ, അത് ഇട്ടൊക്കെ നമുക്ക് ഇത്.
വേറുണ്ടോ?
ഏ, എനിക്കുള്ളതാണ്. ആ, നോക്കി.
അങ്ങനെയൊക്കെയുള്ള.
മമ്മ വാങ്ങിത്തന്നാണ്. എന്റെ മുകളിലെ മുട്ടായി.
ആ ആ ആ ആ ആ ആ ആ.
കണ്ണടൊക്കെ ഉണ്ട്. ഇത് വെച്ചോ.
ഓ ഓ.
വീഡിയോ ഒന്നുമില്ല.
അത് കാണിച്ചു കൊടുക്കണ്ടേ, അമ്മായിയല്ലേ?
ഇല്ല കുട്ടി, കിട്ടൂല.
ആ, ഓക്കെ. ഹലോ, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഡാഡി? മമ്മ, ഇത് ഇങ്ങനെ പോ. അപ്പോൾ ഇതാണ് എന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ്. എനിക്ക് നല്ല ഇഷ്ടമായി. നല്ലൊരു ഷോക്കിംഗ് സർപ്രൈസ് ആയിരുന്നു. ഞാൻ ശരിക്കും വിചാരിച്ച ആ ബോക്സ് ഒരു മരുന്നിന്റെ ആയിരുന്നു. എന്റെ അമ്മ പറഞ്ഞു കഷായത്തിന്റെ ആണ്. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു.